അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, വളരെ ശക്തമായിട്ടുള്ള വചനമാണ് കർത്താവ് തരുന്നത്. എത്ര വലിയ പ്രത്യാശയാണ് കർത്താവ് തരുന്നത്. നമ്മിലേക്ക് ചൊരിയപ്പെടുന്ന പരിശുദ്ധാത്മാവിലൂടെ ആ ദൈവസ്നേഹം നമ്മിലേക്ക് എത്ര വലിയ പ്രത്യാശയാണ് നമുക്ക് തരുന്നത്. ക്രിസ്തുവിലേക്ക് നോക്കാം. നമ്മളിത് തിരുവചനത്തിൽ കാണുക, ആദ്യത്തെ മനുഷ്യനെ കാണുക, ആദം. സത്യത്തിലൊന്ന് ആലോചിച്ച്, എത്രയോ ഭാഗ്യമുള്ളൊരു മനുഷ്യനുണ്ടായിരുന്നു. ആദത്തെ പോലെ ഭാഗ്യമുള്ള ആരാ മക്കളെ ഉള്ളത്? ദൈവത്തിൻ്റെ ഹൃദയത്തോട് ചേർന്നിരുന്നവൻ ആദം. ഉത്ഭവമില്ലെന്ന്, ഹോളി ഹോളി ഹോളി, വിശുദ്ധനാ. നമ്മളുമൊക്കെ ചുറ്റുപാടുകളിലൊക്കെ പെട്ടുപോയിട്ടല്ലേ നമുക്ക് ഈ തകർച്ച വരും. ഈ ആദം ആരായിരുന്നു ചിന്തിച്ചു നോക്കിക്കേ. ദൈവം വിളമ്പിക്കൊടുത്തവൻ, ദൈവം നടക്കാൻ കൊണ്ടുപോയി കൂടെ നടന്നവൻ, കൂട്ടിരുന്നവൻ, എത്ര ഒരു മഹത്വത്തിലിരുന്നൊരു വ്യക്തിയാണ് മക്കളെ സത്യത്തിൽ ഈ ആദം. എന്ത് ഭാഗ്യവാനായിരുന്നു ഈ ആദം. ഹവ്വായോ, ഇത്രയും ഭാഗ്യമുള്ള വേറെ ആരാ ഉള്ളത്? ലോക ചരിത്രത്തിൽ ആദത്തെ പോലെ ഭാഗ്യമുള്ളൊരു മനുഷ്യനില്ലെന്ന് നോക്കണേ. എന്തുമാത്രമാ ദൈവം കൊടുത്തു. പറുദീസ സ്വർഗം കൊടുത്തു ദൈവം ആദം. ഹവ്വ, ദൈവമേ എന്തൊരു സൃഷ്ടിയാ ദൈവം ചെയ്തത്. പുരുഷന്റെ ഹൃദയത്തിൽ നിന്ന് അസ്ഥിയെടുത്തിട്ട്, ഹൃദയത്തെ മൂടുന്ന അസ്ഥിയെടുത്തിട്ട് ഹവ്വായെ സൃഷ്ടിക്കുക. ദൈവത്തിന്റെ സന്തോഷം വളരെ നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞതാ ഈ ഈ ആദവും ഹവ്വായും. ദൈവങ്ങളെ വലിയൊരു കൃപയിൽ നിൽക്കുന്ന മനുഷ്യർ. പക്ഷെ അവർ വീണുപോയി. ദൈവങ്ങളെ ദൈവത്തിന്റെ മാസ്റ്റർ പീസായിരുന്നു ആദവും ഹവ്വായും. ഓർത്ത് നോക്കിക്കേ, ദൈവത്തിന്റെ മാസ്റ്റർ പീസ്, ദൈവം സൃഷ്ടിച്ച ആദ്യത്തെ മനുഷ്യൻ.
ദൈവത്തിന്റെ മാസ്റ്റർ പീസ് ഹവ്വ. പറയേണ്ട ഒരു കാര്യം, തോറ്റുപോയി. ആദ്യത്തെ പരീക്ഷയ്ക്ക് മനുഷ്യൻ തോറ്റുപോയെന്നേ. നിങ്ങൾ നിർബന്ധമൊന്നും പിടിക്കണ്ട മക്കളോട് പരീക്ഷയ്ക്ക് ജയിക്കാം. പരീക്ഷയ്ക്ക് ജയിക്കുന്ന വിഷയമൊന്നും അല്ലെന്നേ. പള്ളിക്കൂടത്തിലെ പരീക്ഷയ്ക്ക് ജയിക്കുന്നൊന്നും വിഷയമല്ലെന്നേ. ഞാൻ കേട്ടിട്ടുണ്ട് മാതാപിതാക്കൾ പറയുന്നത്, എൻ്റെ പൊന്നു കുഞ്ഞെ, നീ പരീക്ഷയ്ക്കൊന്നും ജയി സ്കൂളിൽ ജയിക്കണമെന്നൊന്നും എനിക്കില്ല, പക്ഷെ നീ ദൈവത്തിൻ്റെ അടുക്ക് ജയിക്കണം. ഹല്ലേലൂയ. നീ ദൈവവചനം അറിയണം ആ കുട്ട, നീ ദൈവത്തെ സ്നേഹിക്കണം, നീ പ്രാർത്ഥിക്കണം, എനിക്കത് മതി. ഞാൻ ചുമ്മാ പറയുന്നതല്ല. അനേകം മാതാപിതാക്കൾ അച്ഛനൊക്കെ വന്നൊരു ആശീർവാദമായി ഈ ഒരു ആശീർവാദമാണ്. എൻ്റെ കുഞ്ഞുങ്ങൾ അമേരിക്ക പോകണമെന്ന്, എൻ്റെ കുഞ്ഞിന് ദൈവാനുഭവം ഉണ്ടാവണം അച്ചു, എൻ്റെ കുഞ്ഞിന് പരിശുദ്ധാത്മാവ് വേണം അച്ചു.
ഈശോയേ,
എൻ്റെ ദൈവ ധൈര്യമുണ്ടോ നിങ്ങൾക്കിത് പറയാൻ? നിങ്ങൾക്ക് ധൈര്യമുണ്ടോ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ദൈവമക്കളാകണമെന്നുള്ളതാണ് നിങ്ങളുടെ ഒന്നാമത്തെ പ്രാർത്ഥന എന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ?
ഈശോയേ,
ഉണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു മക്കളെ, ഉണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു. കഴിഞ്ഞ ദിവസം ഒരു കൊച്ചിനെ കൊണ്ട് വന്നു, വലിയ പ്രാർത്ഥനക്കാരനൊക്കെ അവൻ. അവൻ അച്ഛനും വാങ്ങണം, പഠിക്കാൻ പിന്നൊക്കെ. ഞാൻ പറഞ്ഞു നീ പഠിക്കണ്ടെന്ന് പറഞ്ഞു, നീ പഠിക്കണ്ട. അവന് പള്ളിയിൽ പോകാൻ ഇഷ്ടമാണ്, കുർബാനയ്ക്ക് കൂടാൻ ഇഷ്ടമാണ്, ബൈബിള് വായിക്കും. കഴിഞ്ഞ ദിവസം വേറൊരു കുട്ടിയെ കണ്ടു, കുഞ്ഞു കൊച്ച് അഞ്ച് വയസ്സോ നാല് വയസ്സോ, ബൈബിൾ ഇങ്ങനെ ഇങ്ങനെ ഒരു തെറ്റുമില്ലാതെ വായിക്കുന്നൊരു കൊച്ച്. ഞാനാ മാതാപിതാക്കളോട് വേറൊന്നും വേണ്ട മോളെ, നിന്റെ കുഞ്ഞ് ദൈവത്തെ അറിഞ്ഞ് ജീവിച്ചാൽ മതി. അവങ്ങളെ അനുഭവങ്ങളിൽ നിന്നുകൊണ്ട് ഈ അച്ഛനിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എന്നാ ആകാ റോക്കറ്റെ കയറ്റി വിടുന്ന കൊച്ചിനെ ആയിട്ട് ഒരു കാര്യമില്ല മക്കളെ. റോക്കറ്റ് ഉണ്ടാക്കി റോക്കറ്റെ കയറി അങ്ങ് പോയി ചന്ദ്രയാനി പോകുന്ന അല്ലേ, ഒരു കാര്യമില്ല, ഒറ്റപ്പൊട്ടല് തീരും. പക്ഷേ ഈ കുഞ്ഞുണ്ടല്ലോ, നിർബന്ധം അഞ്ചു വയസ്സുള്ള കുഞ്ഞാ വീട്ടിലേക്ക്, വീട്ടിൽ കുരിശ് വരയ്ക്കാതെ പറ്റത്തില്ല. കൊച്ചിന്റെ നിർബന്ധത്തിന് മുമ്പിൽ അപ്പനും അമ്മയും മുട്ടു. ഞാൻ ചുമ്മാ ഉണ്ടാക്കി കഥയല്ല പറയുന്നത് ഇത്.
ഈശോയേ,
അങ്ങനെ കുഞ്ഞിനെ നിങ്ങൾക്ക് സ്വപ്നം കാണാൻ പറ്റുമോ?
ഈശോയേ,
നിങ്ങളുടെ മക്കള് വാശി പിടിക്കാണ്, കുരിശ് വരയ്ക്കാതെ ഇവിടെ ഒരു കാര്യം നടക്കത്തില്ലെന്ന് വാശി പിടിക്കുന്നൊരു കുഞ്ഞ് നിങ്ങൾക്കുണ്ടോ?
ദൈവമേ, ഈശോയേ,
ഞാൻ പറയട്ടെ, നിങ്ങൾ കുരിശ് വരച്ചിരിക്കുമെന്ന, നിങ്ങൾ പ്രാർത്ഥിച്ചിരിക്കും.
ദൈവമേ,
അങ്ങനെ നിർബന്ധം പിടിക്കുന്നൊരു കൊച്ച് നിങ്ങളുടെ വീട്ടിലുണ്ടോ?
ഈശോയേ,
നോക്കിയാ മക്കളെ, ആദവും തോറ്റെന്ന്. ദൈവം എല്ലാ കൃപകളും അവ തോറ്റു. ലോകത്തിലെ ആദ്യത്തെ പരീക്ഷ അവര് തോറ്റെന്ന്.
ഈശോയേ,
ഇറക്കി വിട്ടു ക്ലാസ്സിൽ നിന്ന്, ക്ലാസ്സിൽ നിന്ന് ഇറക്കി വിട്ടു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മൂത്ത മകൻ കായൻ തോറ്റു. അവൻ മക്കളെ, തോൽവിയാ മാനവ ചരിത്രത്തിന്റെ തുടക്കം.
ദൈവമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
തോറ്റിരിക്കുന്നവരൊന്നും വിഷമിക്കണ്ട, തോറ്റിരിക്കുന്നവരൊന്നും വിഷമിക്കണ്ടെന്ന് ദൈവമക്കളെ. റോമാലേഖനത്തില് അപ്പോസ്തലൻ എഴുതുക, ക്രിസ്തു എന്ന വ്യക്തിയിൽ എൻ്റെ വാക്യമുണ്ട് ഇതിനകത്ത്, പാപം വർദ്ധിച്ചെടുത്ത് മഹാമണ്ടന്മാരിൽ നിന്ന് ദൈവം ഏറ്റവും വലിയ ജ്ഞാനിയെ ഉയർത്താൻ പോവാ.
ഈശോയേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഏറ്റവും വലിയ ക്രിമിനലുകളിൽ നിന്ന് ഏറ്റവും വലിയ വിശുദ്ധരെ കർത്താവ് ഉയർത്താൻ പോവാ.
ഹല്ലേലൂയ.
പാപം വർദ്ധിച്ചെടുത്ത് കൃപ അതിലേറെ.
ഈശോയേ.
പാപം നൂറാണെങ്കിൽ കൃപ ആയിരമാ മക്കളെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവ് തരുന്ന ധൈര്യം കണ്ടോ? വിഷമിച്ചും തോറ്റും പാപം ചെയ്തും വീഴ്ച വന്നൊക്കെ ഇരിക്കുന്ന മക്കൾ ഈ വചനം കേൾക്കുമ്പോഴ്
ദൈവമേ.
തോറ്റുപോകത്തില്ലെന്ന് നിങ്ങള്. നമുക്ക് ജയിക്കാൻ പറ്റാത്തത് കൊണ്ട് നമുക്ക് വേണ്ടി പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് ഒരാളെ വിട്ടു, അതാ ക്രിസ്തു.
ഈശോയേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്ക്രൈബ് എന്ന് പറയും.
ഹല്ലേലൂയ.
പത്താം ക്ലാസ്സിലൊക്കെ കുട്ടികളെ നമ്മൾ പഠിക്കുമ്പോഴൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴൊക്കെ സ്ക്രൈബിനെ കൊടുക്കും. എഴുതാനറിയാത്ത പിള്ളേരുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും എന്നാ പറയുക, കുറവുകളുള്ള കുട്ടികൾക്ക്, കുറവുകളുള്ള കുറ്റങ്ങൾ പരീക്ഷ ജയിക്കാൻ വേണ്ടി ഒരു സ്ക്രൈബിനെ കൊണ്ടൊന്നിരുത്തും. സ്കൂളിൽ പഠിക്കുന്ന പത്താം ക്ലാസ്സിലെ പരീക്ഷ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയായിരിക്കും, അല്ലെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയായിരിക്കും. ഈ കൊച്ചു പറയുന്നൊക്കെ എഴുതി വെക്കണം. ഇനി ഈ കൊച്ചിന്ന് അറിയാമെങ്കിൽ ആ കൊച്ചാ ഉത്തരം എഴുതിയാൽ മതി. അപ്പൊ ഈ സ്ക്രൈബിനെ എന്നാ ചെയ്യുമെന്നറിയാമോ? സ്ക്രൈബിനെ എല്ലാം പഠിപ്പിച്ചു കൊടുക്കും. പത്താം ക്ലാസ്സിൽ പഠിക്കുന്നവന് പഠിച്ച് ജയിക്കാനുള്ള ബുദ്ധിയില്ല. അതുകൊണ്ട് ടീച്ചർമാരും പേരൻസും ചെയ്യും ഈ സ്ക്രൈബിനെ എല്ലാം പഠിപ്പിച്ചു കൊടുക്കും. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി പത്താം ക്ലാസ്സിൽ എ പ്ലസ് കിട്ടാനുള്ള മാർക്ക് വാങ്ങിക്കും. എ പ്ലസ് വാങ്ങിക്കാൻ കഴിവുള്ളവൻ്റെ പേരാണ് ക്രിസ്തു. എൻ്റെ സ്ക്രൈബാണ് ക്രിസ്തു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ നോക്കത്തില്ലടാ കൊച്ചേ,
ഈശോയേ.
നിന്റെ കഴിവ് പറ്റിയത് ദൈവമക്കളെ, യേശു ക്രിസ്തുവാണ് നിന്റെ രക്ഷ, യേശു ക്രിസ്തുവാണ് നിന്റെ വിജയം, യേശു ക്രിസ്തുവാണ് നിന്റെ ഉയർച്ച, യേശു ക്രിസ്തുവാണ് നിന്റെ അനുഗ്രഹം.
ഹല്ലേലൂയ. യേശുവേ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
സത്യമായിട്ട് പറയാം മക്കളെ, ജീസസ് ക്രൈസ്റ്റ്, യേശു ക്രിസ്തു, യേശു ക്രിസ്തു. ആ കൊച്ചിൻ്റെ സാക്ഷ്യമൊക്കെ നിങ്ങൾ കേട്ടില്ലേ? ഇപ്പൊ ജൂലിയുടെ സാക്ഷ്യം കേട്ടില്ലേ? മുഴുവൻ പറയിപ്പിക്കാൻ പറ്റും, നിങ്ങൾ വീണ്ടും പോയി നിങ്ങൾ കേൾക്കണം. അത് ഒരു മറ്റു മതത്തിൽ ജനിച്ചൊരു പെൺകുട്ടി അടുത്ത ജന്മത്തിലെങ്കിലും എന്നെ ക്രിസ്ത്യാനിയാക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന
ഈശോയേ.
ഇത്രയും കാലം ഇവിടെ പല സാക്ഷ്യം പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു സാക്ഷ്യം ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കണേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓക്കെ ഞങ്ങളെ ക്രിസ്തു ഇങ്ങനെ ക്രിസ്തു ഇങ്ങനെ കടുകുമണിയാന്നൊക്കെ പറയുന്നത്. കടുകുമണി ഇങ്ങനെ കടുകുമണി എന്നാ നമ്മൾ കടുകുമണി എടുത്ത് എന്നാ ചീനിച്ചട്ടിക്കകത്തിട്ട് പൊട്ടിച്ച് കളയുക. നമ്മുടെ കുഴപ്പം ഇതാണ്, ചീനിച്ചട്ടിക്കകത്തിട്ട് പൊട്ടിച്ച് കളയാനുള്ളതല്ലെന്നേ കടുക്. കടുക് ഒരു വലിയ വൃക്ഷമായിട്ട് വളരാനുള്ളതാണ്. ആ കടുകിന്റെ ഗതി പൊട്ടിപ്പോകുക എന്നല്ല, അതിങ്ങനെ വളർന്ന് പടർന്ന് പന്തലിച്ച് വൃക്ഷമായി പക്ഷികൾക്ക് ചേക്കേറാനുള്ളൊരു വൃക്ഷമായി മാറുക.
ദൈവമേ, യേശുവേ, ദൈവമേ, ഹല്ലേലൂയ,
അങ്ങനെ ചേക്കേറുന്ന വൃക്ഷത്തിന്റെ പേരാണ്, ചേക്കേറാനുള്ള വൃക്ഷത്തിന്റെ പേരാണ് ക്രിസ്തു.
ഹല്ലേലൂയ.
നിനക്ക് പറന്ന് കേറാനാവട്ടാ, നിനക്ക് വേണ്ടി ഇങ്ങനെ കൊമ്പ് ചായ്ച്ചു തരും, നിനക്ക് വേണ്ടി കൊമ്പ് ചായ്ച്ചു തരും അവൻ
യേശുവേ, ദൈവമേ,
ക്രിസ്തു. ഓക്കെ, ആദിമ ആദിമ മനുഷ്യൻ തോറ്റെങ്കിൽ അവനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ദൈവം അയച്ചിരിക്കുക.
യേശുവേ, ദൈവമേ,
എനിക്കും നിങ്ങൾക്ക് വേണ്ടി ന്യായം പറയാൻ നിൽക്കുന്ന ഒരു ക്രിസ്തു, എനിക്കും നിങ്ങൾക്ക് വേണ്ടി സ്വന്തം ചോര, അവന്റെ ചോര പരിശുദ്ധിയാ, അവന്റെ ചക്കിലെ നീര് പരിശുദ്ധിയാ, ആ ചോരയും നീരും തരുന്നൊരു കർത്താവ്.
യേശുവേ, ദൈവമേ, യേശുവേ, ഹല്ലേലൂയ.
സത്യത്തിലൊന്ന് ആലോചിച്ചേ, നമ്മുടെയൊക്കെ വിശ്വാസമേ, നമുക്ക് കിട്ടിയിരിക്കുന്ന വിശ്വാസം, നീ രക്ഷപ്പെട്ടടാ കൊച്ചേ. ലേഖനം വീണ്ടും പറയും, നിന്റെ പ്രവൃത്തി കൊണ്ടല്ല, നിന്റെ വിശ്വാസം കൊണ്ട് നീ രക്ഷപ്പെടാൻ പോവുക. നീ വിശ്വസിച്ച് ക്രിസ്തുവിന്റെ ചോരയിൽ നീ വിശ്വസിക്കുന്നെങ്കിൽ, ക്രിസ്തുവിന്റെ ചങ്കിൽ നിന്ന് പഴുത്ത ജലത്തിൽ നീ വിശ്വസിക്കുന്നെങ്കിൽ, അവനെ കുരിശു മരണത്തിൽ നീ വിശ്വസിക്കുന്നെങ്കിൽ
യേശുവേ,
വിടുതലുണ്ടോ മക്കളെ? അവൻ നിങ്ങളെ രക്ഷിക്കും.
ദൈവമേ, ദൈവമേ,
അവന്റെ കുരിശിന്റെ ചുവട്ടിൽ നിന്ന് കരഞ്ഞു നോക്കിക്കും നിങ്ങൾ.
യേശുവേ,
ജൂലി പറഞ്ഞ കേട്ടില്ലേ, കൊച്ചന്റെ ഹൃദയത്തിന് രോഗം വന്നപ്പോ എൻ്റെ ദൈവമേ അവളെ ഒന്നും കൂടെ കയറ്റി നിർത്തി പ്രസംഗിക്കാൻ തോന്നുക. ഈശോയുടെ തിരുഹൃദയത്തിലെ ചോരത്തുള്ളി സത്യമായിട്ടുമുള്ള ചോരയായിട്ട് അവൾക്ക് തോന്നിയെന്ന്.
യേശുവേ,
തൻ ഇത്രയും കാലം ഉണ്ടായിട്ട് അതിന് തോന്നാത്തൊരു കാര്യം, തൻ്റെ കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റ് വേരി ചെയ്തപ്പോ, തൻ്റെ കൊച്ചിന് ചങ്കുവേദന എടുക്കുന്നത് പറഞ്ഞു കഴിഞ്ഞപ്പോ
യേശുവേ,
നോക്കിയ ഞങ്ങളെ ഈ ക്രിസ്തു ധ്യാനിക്കുന്തോറും ഭ്രാന്ത് പിടിക്കുന്നു മക്കളെ, ധ്യാനിക്കുന്തോറും ഭ്രാന്ത് പിടിക്കുന്നു.
ദൈവമേ,
ഈ ക്രിസ്തുവിന് എന്തിനാണോ നമ്മളിങ്ങനെ സ്നേഹിക്കുന്നത്? ഈ ക്രിസ്തു എന്തിനാണോ നമ്മളിങ്ങനെ കരുതുന്നത്?
യേശുവേ,
ഈ ക്രിസ്തു എന്തിനാണോ നമുക്ക് വേണ്ടി ഇത്രയും സഹിക്കുന്നത്?
ഹല്ലേലൂയ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
Okay, നിങ്ങൾ വീട്ടിൽ പോയി ഒന്ന് വായിച്ചോ, മനസ്സിലാക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മൂന്നാല് തവണ വായിച്ചാൽ മതി, മനസ്സിലാക്കി തരും പരിശുദ്ധാത്മാവ്. വായിച്ചാൽ കരയാതെ വായിക്കാൻ പറ്റത്തില്ല മക്കളെ, കരയാതെ വായിക്കാൻ പറ്റത്തില്ല ഈ ബൈബിള്. ഈ ലേഖനങ്ങളൊക്കെ പൗലോസ് എഴുതി വച്ചിരിക്കുന്ന ഇതൊക്കെ ഇതൊക്കെ പറയുക, ഒരു മനുഷ്യൻ പാപം വരുത്തിയെങ്കിൽ വേറൊരുത്തനിതാ വിശുദ്ധി വരുത്തിക്കൊണ്ടിരിക്കുക. ക്രിസ്തു സുവിശേഷം കൊണ്ടൊന്ന് പറയട്ടെ, പണ്ടെവിടെ നമ്മൾ വായിച്ചായിരുന്നു, ഇല്ല വേറൊരറ്റത്ത് നമ്മൾ വായിച്ചായിരുന്നു. ഒരുത്തൻ ജോലിയും കഴിഞ്ഞ് കയറി വരുമ്പോൾ ഏതാ വാഹനനാ പറയുന്നത്, നീ അവിടെ ഇരിക്കുക, നിനക്ക് ഞാൻ ഭക്ഷണം വിളമ്പി തരട്ടെ എന്ന്. എന്നിട്ട് ഈശോ പറഞ്ഞു, അങ്ങനൊന്നും ആരും ചെയ്യത്തൊന്നുമില്ല. അവൻ പറയും, നീ ആദ്യം എനിക്ക് വിളമ്പ്, എന്നിട്ട് നീ കഴിച്ചു. കഥയിന്ന് മാറ്റുക, കഥയിന്ന് മാറ്റുക. ആരെങ്കിലുമൊക്കെ വിളക്ക് കൊളുത്തി തിരികത്തിക്കാൻ ക്യൂ നിൽക്കുന്നുണ്ടോ? തിരികത്തിക്കാൻ ക്യൂ നിൽക്കുന്നുണ്ടോ?
ദൈവമേ,
ആരെങ്കിലും തിരികത്തിച്ച് പിടിച്ചിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലുമൊക്കെ തിരികത്തിച്ചിങ്ങനെയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലുമൊക്കെ ആരെയും ഇങ്ങനെ മുറുക്കി മുറുക്കി മുണ്ടുടുത്തൊക്കെ നിൽക്കുന്ന മനുഷ്യന്മാരില്ലേ?
യേശുവേ,
ഒന്നും കഴിക്കാതെ മുറുക്കി മുണ്ട് മുറുക്കി കൊടുത്ത് മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന അപ്പനമ്മമാരില്ലേ? ഇതാ കർത്താവ് പറയാ, ആരെങ്കിലും ചങ്കില് തീയും, ആരെങ്കിലുമൊക്കെ ചങ്കില് തീയും അരമുറുക്കിയൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇതാ കർത്താവ് നിനക്ക് പ്രത്യക്ഷപ്പെടാൻ പോവുക.
ദൈവമേ, യേശുവേ,
കാരണം നീ കാത്തിരുന്നു, നീ കാത്തിരുന്ന കർത്താവ് നിനക്ക് പ്രത്യക്ഷപ്പെടാൻ പോവുക. ദൈവമക്കൾ എഴുന്നേറ്റ് ഇരു കരങ്ങൾ ഒന്ന് നീട്ടിപ്പിടിച്ച് ഒരു അഭിഷേകം ചോദിച്ച്, ഒരു അനുഗ്രഹം ചോദിച്ച്, ഒരു കൃപ ചോദിച്ച്, ഈശോയെ, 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 നീ വരണേന്ന് മാത്രം നിന്നെ മതി എനിക്ക്.
ഈശോയേ, ഈശോയേ,
നീ ഒന്ന് വന്നാ മതി ഈശോയെ, നീ എന്നെ കൈക്കൊന്ന് പിടിച്ചാ മതി, നിന്റെ ഹൃദയത്തിൽ എന്നെ ഒന്ന് സ്വീകരിച്ചാ മതി.
ഈശോയേ, ഈശോയേ, ഈശോയേ,
ഈശോയെ, ഈശോയെ, പൊന്നുമക്കളെ കാണുന്ന കർത്താവ് ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
ഈശോ,
ഇവരുടെ സങ്കടങ്ങൾ, ഇവരുടെ ദുഃഖങ്ങള്, ഇവരുടെ
യേശുവേ,
ഈശോയേ, ഈശോയേ, ഈശോ,
വേദനകള്, തകർച്ചകള്, നിരാശകള്. ഈശോയെ, ഏത് കാര്യത്തെ പറ്റിയാണ് ഇവര് സങ്കടപ്പെടുന്നത്? ഏത് കാര്യത്തെ പറ്റിയാണ് ഇവരിപ്പോ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഏത് കാര്യത്തെ പറ്റിയാണ് ഇവരിപ്പോ ദുഃഖിക്കുന്നത്?
ദൈവമേ.
ഈശോയെ, ഈശോയെ.
ഈശോ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.